ഹലോ ഗായ്സ്, ഇന്നൊരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, കുറേ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ എന്താ പഞ്ചകസ്തൂരിയുടെ മുദാടി ചൂർണം ഇത് കുറച്ച് നമുക്ക് ഇടാം. ഇത് മറ്റേ പയറ് പൊടി അങ്ങനെയൊക്കെ വെച്ച് ചെയ്യുന്നൊരു സംഭവം, കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പം അത് കുറച്ച് നമുക്കിടാം. ഇത് ഫേസിൽ ഫുൾ ബോഡിയിൽ ഇടാൻ പറ്റുന്ന ഒരു പാക്കാണ്. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് അതേ പഞ്ചകസ്തൂരിയുടെ തന്നെ കസ്തൂരി മഞ്ഞൾ, ഇതെല്ലാം ആയുർവേദിക് പ്രൊഡക്റ്റാണ്. കുറച്ച് കസ്തൂരി മഞ്ഞളിട്ടു. അടുത്തിനി കുറച്ച് റെഡ് സാൻഡൽവുഡിൻ്റെ കുറച്ച് പൗഡർ, ഇതെല്ലാം ആയുർവേദിക് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് റോസ് വാട്ടർ വേണമെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിൻ വാട്ടർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മിൽക്കോ യോഗട്ടോ യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ റോസ് വാട്ടറാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് coconut oil, virgin coconut oil, ആ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കോക്കനട്ട് ഓയിൽ. നല്ല ലൂസായി പോവണ്ട, ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ വേണം നമുക്ക്. ഇനി നമുക്ക് പതുക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്യാം. എവിടെയാണ് വേണ്ടത്? ഇപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ കൈയാണ് കാണിച്ചു തരുന്നത്. ഇതൊന്നും ചെയ്യുന്നതിന് മുമ്പുള്ള കൈയാണ്, ജസ്റ്റ് കൈ വാഷ് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് വന്ന ടാൻ ആയിക്കോട്ടെ, നമുക്കിപ്പം എന്തെങ്കിലും ഒരു ഡ്രൈ സ്കിന്നായിട്ട് തോന്നുകയാണെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്യാം. ഇത് നല്ലൊരു പാക്കാണ്, നല്ല തിക്കായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
നിങ്ങൾക്ക് ഫേസിൽ ബോഡിയിൽ മൊത്തം യൂസ് ചെയ്യാം. Because ഈ ചൂർണം വളരെ നല്ലതാണ്. ലൈക്ക് പയറുപൊടി മഞ്ഞളൊക്കെ വെച്ച് ചെയ്തതാണ്. അപ്പോൾ ഇത് നല്ലൊരു 30 റുപ്പീസേ ആവുന്നുള്ളൂ. പഞ്ചക കസ്തൂരിന്ന് മേടിച്ചതാണ്. പിന്നെ സാൻഡൽവുഡും ഇതുമൊക്കെ നല്ലതാണല്ലോ. പിന്നെ ആകെ ഉള്ളത് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ ഇട്ടിട്ടുണ്ട്. Because ആ ഒരു മോയ്സ്ചറൈസിങ്, നമ്മളെ കൈയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുകയായിരിക്കും, സ്കിന്നൊക്കെ നല്ല ചാപ്ഡ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ ഒന്ന് ചെയ്ത് വെച്ചിട്ട് ഒരു 10 to 15 minutes അങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞാനിത് വാഷ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ കൈ മൊത്തത്തിൽ ഡ്രൈ ആയിട്ടുണ്ട്. ഇത് വാഷ് ചെയ്തിട്ട് എനിക്ക് കാണിക്കാം. ഇത് ഒരു കെമിക്കലും ഇല്ലാതെ എല്ലാം എന്താ പറയുക, ആയുർവേദിക് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് the wash ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതാ ഞാൻ ഇത് ഒരു എഡിറ്റിങ്ങും ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോസ് ഇപ്പം ഞാൻ പുതിയതായിട്ട് തുടങ്ങിയതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനും അധികം അറിയില്ല. ഞാൻ അതേപോലെയാണ് ഇടുന്നത്. അതാണ്ട് ഞാൻ വാഷ് ചെയ്ത് വന്നു. ദാ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ആ ടാന് പോയി, കാണുന്നുണ്ടോ? ഇവിടെ ഇട്ടതാണ്, ഇവിടെ ഇട്ടിട്ടില്ല. അതാണ്. ദാ ഇത് വാഷ് ചെയ്ത് ഞാൻ ഇപ്പം വന്നിട്ടേ ഉള്ളൂ. ഒരു ഫിൽറ്റർ ഒന്നുമില്ല, ഒരു ഫിൽറ്റർ ഒന്നുമില്ല. ആ ഡിഫറൻസ് ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഒരു പാക്കാണ്. നിങ്ങൾക്ക് ഫുൾ ബോഡി എന്താ പറയുക, ഒരു ഫങ്ഷൻ ഉണ്ട് എന്തുണ്ടെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ട്രൈ ചെയ്തിട്ട് പറയുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനലിലേക്ക്. Thank you guys.